ഭിന്നശേഷിക്കാർക്കായുള്ള ഒപ്പം പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ ആക്സസ് കഫേ മലപ്പുറം ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് കഫേ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ഭിന്നശേഷിക്കാർക്ക് സ്ഥിര വരുമാനം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ ഒരുക്കുന്നത്. കഫേയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ആനപ്പടിക്കൽ ഗ്രൂപ്പിന്റെ സഹായത്തോടെ തണൽ ട്രസ്റ്റാണ് കഫേ സ്പോൺസർ ചെയ്തത്.
ചെയ്തതോടുകൂടി ഭിന്നശേഷിക്കാരനായ ഒരാളുടെ കുടുംബത്തിനാണ് ഇതുകൊണ്ടുള്ള സൗകര്യം ലഭിക്കുന്നത്. അദ്ദേഹത്തിനൊരു ജീവിതമാർഗമാകുന്നു എന്നുള്ളതുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഞാൻ കാര്യമാണ്. ഈ ഐഡിയ മുമ്പോട്ട് വെച്ചപ്പോൾ നമ്മുടെ ആസാദിക്ക അതിന് വളരെ താല്പര്യം കാണിക്കുക. ഇതിനു വേണ്ട വരുന്ന മുഴുവൻ ചെലവും അദ്ദേഹമാണ് വഹിച്ചത്. ഇങ്ങനെയുള്ള കാരുണ്യവതികളായ വ്യക്തികളുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുന്നു.
ചായ, കാപ്പി, ചെറു പലഹാരങ്ങൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് പ്രവർത്തനം. കോട്ടയ്ക്കൽ സ്വദേശി കെ സമീറാണ് കഫേ നടത്തുന്നത്. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷമീർ മച്ചിങ്ങൽ, തണൽ ട്രസ്റ്റ് ഭാരവാഹി എ പി ആസാദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.